നമസ്കാരം, ശ്രീരാമാണ്. SPN വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആക്ച്വലി used car മേളകളുടെ ഒരു അയ്യങ്കളി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഞാൻ ഇന്നുള്ളതും ഒരു used car മേളയിലാണ്. നമ്മുടെ പോപ്പുലർ വെഹിക്കിൾസ് അവതരിപ്പിക്കുന്ന വീക്കെൻഡ് കാർണിവൽ മേളയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഒരുപാട് വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണ് ആക്ച്വലി. അപ്പോൾ ഈ സെലറിയോ ഉണ്ട്, അതേപോലെ തന്നെ alto 800 ഉണ്ട്, സ്വിഫ്റ്റ് ഉണ്ട്, ആൾട്രോസ് ഉണ്ട്, ബലേനോ ഉണ്ട്, ബ്രസ ഉണ്ട്. ഒരുപാട് വണ്ടികൾ, മിനിമം ഒരു 100-ൽ പരം വണ്ടികൾ ഓൾറെഡി ഇവിടെ ഉണ്ട് ആക്ച്വലി. അപ്പോൾ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും മേളയൊന്ന് വന്ന് സന്ദർശിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ട ചോയ്സ് എന്തായാലും ഇവിടെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത് ആക്ച്വലി. നമുക്ക് ഓരോ വണ്ടികളുടെ ഡീറ്റെയിൽസ് നോക്കാം, വിലയും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അതിനു മുമ്പ് ഒന്ന് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങളുടെ സപ്പോർട്ടില്ലാണ്ട് ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. മാത്രമല്ല ഒന്ന് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്തെങ്കിലും ബുദ്ധിമുട്ടോ എന്തെങ്കിലും പോരായ്മകൾ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ലൈക്ക് ചെയ്യുക. മാത്രമല്ല നിങ്ങളുടെ റിലേറ്റീവ്സ്, കൊളീഗ്സ്, ഫ്രണ്ട്സ് ആർക്കെങ്കിലും വണ്ടി വാങ്ങിക്കാൻ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായും അവർക്കത് ഉപകാരപ്പെടുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഡിസംബർ 15 തൊട്ട് 17 വരെയാണ് ഈ മേള ഇവിടെ രാമനാട്ടുകരയിൽ ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഓഫറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 90% വരെ നമുക്ക് ലോണ് ഇവർ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട് മാക്സിമം വണ്ടികൾക്കും. മാത്രമല്ല എക്സ്ചേഞ്ച് ഓഫറുകൾ, ഒരുപാട് എക്സ്ചേഞ്ച് ഓഫറുകളുണ്ട്. ഏതെങ്കിലും വണ്ടികൾ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഒരുപാട് ഓഫർ ഇവർ തരുന്നുണ്ട്. മാത്രമല്ല സ്പോട്ട് ഡെലിവറി എടുക്കുന്ന കസ്റ്റമേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് വണ്ടി കണ്ട് അപ്പം തന്നെ വണ്ടി ഡെലിവറി എടുക്കാനുള്ള ഉദ്ദേശമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഒരുപാട് ഓഫറാണ് നിങ്ങൾക്ക് വേണ്ടി ഇവർ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഡിസ്കൗണ്ടഡ് പ്രൈസ് അല്ല ഞാൻ ഈ വീഡിയോസിൽ പറയുന്നത്. കാരണം ഓരോ വണ്ടികൾക്കും ആ വണ്ടികൾ വാങ്ങാൻ വരുന്ന കസ്റ്റമേഴ്സൊക്കെ അനുബന്ധിച്ച് ഒരുപാട് ഓഫറിന് വ്യത്യാസം വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഓഫർ പ്രൈസ് അല്ല ഇതിൽ പറയുന്നത്. ആക്ച്വലി ഇവർ നോർമലി ഇവിടെ കോട്ട് ചെയ്തിരിക്കുന്ന പ്രൈസാണ്. Discounted price and offer price അറിയാനായിട്ട് തീർച്ചയായും നിങ്ങൾ ഈ നമ്പറിൽ കണക്ട് ചെയ്യുക. നമ്മളുടെ സ്ക്രീനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് നമ്പർ. അത് മാത്രമല്ല ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡിസ്കൗണ്ടഡ് പ്രൈസിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വാഗണർ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ഇവിടെ വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കട്ടോ. 12 വാഗണർ ഓൾറെഡി ഉണ്ട്. പുതിയ ഷേപ്പും പഴയ ഷേപ്പുമായിട്ട് 12 വാഗണർ ഓൾറെഡി ഇവിടെ കിടപ്പുണ്ട്. ഈ ഒരു വരി മൊത്തമായിട്ട് വാഗണർ മാത്രമാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവർ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് തുടങ്ങിയിട്ട് ഈ ഒരു വരി മൊത്തമായിട്ട് വാഗണറാണ്.
നിർത്തിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഫുള്ള് നമുക്ക് എല്ലാ വണ്ടികളും ഓരോന്നിതും നോക്കി നമുക്ക് എടുക്കാവുന്നതാണ്. ഞാൻ എല്ലാ വണ്ടികളും ഡീറ്റെയിലേക്ക് പോകുന്നില്ല, ജസ്റ്റ് പ്രൈസ് മാത്രം ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഒരു കുറച്ച് വണ്ടികളുടെ, അപ്പം 10, 90, 95ഓളം വണ്ടികളുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഏറിപ്പോയി കഴിഞ്ഞാൽ ഒരു 10ഓ 12ഓ വണ്ടികളുടെ ഡീറ്റെയിൽസ് മാത്രമേ നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ആദ്യം തന്നെ വാഗണറിൽ നിന്ന് തന്നെ തുടങ്ങാം നമുക്ക്. ഈ ഒരു വണ്ടി കാണുന്നത് KL 18 Vadakara registration ആണ് വരുന്നത്. 2019 രജിസ്ട്രേഷൻ വരുന്നത്. സിംഗിൾ RC വണ്ടിയാണ്. 20,000 കിലോമീറ്റർ മാത്രമേ വണ്ടി ടോട്ടലായിട്ട് ഓടിയിട്ടുള്ളൂ. ഫുൾ കവർ ഇൻഷുറൻസിന് വണ്ടിക്കകത്ത് ഓൾറെഡി അവൈലബിൾ ആണ്. അടുത്ത കൊല്ലം 2024 8-ാം മാസം വരെ ഫുൾ കവർ ഇൻഷുറൻസ് വണ്ടിക്കകത്തുണ്ട്. വണ്ടിയുടെ മുകളിൽ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും തന്നെ പറയാനില്ല. പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി തന്നെയാണ്. 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അത് പ്രത്യേകം എടുത്ത് പറയേണ്ട ഒരു കേസ് തന്നെയാണ്. 2019 തൊട്ടിട്ട് 3-4 കൊല്ലം കൊണ്ട് 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ എന്നുള്ളത് ഒരു കുറഞ്ഞ കിലോമീറ്റർ തന്നെയാണ്. മിററിൻ്റെ മുകളിലുള്ള ഈ ഒരു സ്ക്രാച്ചും അതേപോലെ തന്നെ താഴെ ബമ്പറിൻ്റെ മുകളിലുള്ള ഈ ഒരു സ്ക്രാച്ചും അല്ലാണ്ട് വേറെ സ്ക്രാച്ചുകളൊന്നും തന്നെ വണ്ടിക്കകത്തില്ല. വാറണ്ടിയുള്ള വണ്ടി തന്നെയാണ്. 1 ഇയർ വാറണ്ടി ഓൾറെഡി വണ്ടിക്കകത്ത് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ വണ്ടിയുടെ പ്രൈസ് വരെ ചോദിക്കുന്നത് 5,18,000 രൂപയാണ്. അടുത്തായിട്ട് കാണിക്കാനുള്ളത് ഒരു ലോ കിലോമീറ്റർ വാഗണർ തന്നെയാണ്. പഴയ ഷേപ്പാണ്. 2018 മോഡൽ VXI ആണ് വണ്ടി വരുന്നത്. സിംഗിൾ RC വണ്ടിയാണ്. വെറും 18,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്. ഇതൊരു വടകര രജിസ്ട്രേഷൻ വണ്ടിയാണ്. വൈറ്റാണ് കളർ വരുന്നത്. ഫുൾ കവർ ഇൻഷുറൻസ് ഓൾറെഡി വണ്ടിക്കകത്തുണ്ട്. അടുത്ത കൊല്ലം 2024 6-ാം മാസം വരെ ഫുൾ കവർ ഇൻഷുറൻസ് വണ്ടിക്കകത്തുണ്ട്. സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും തന്നെ പറയാനില്ല. അതേപോലെ തന്നെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നും തന്നെ പറയാനില്ല. റീപ്ലേസ്മെൻറ്റ് ഒന്നും തന്നെ വണ്ടിക്കകത്തില്ല. വാറണ്ടി ഉള്ള വണ്ടിയാണ്. ട്രൂ വാല്യൂ നമുക്ക് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്ന വണ്ടിയാണ്. ഒന്നും നോക്കണ്ട, കണ്ണും പൂട്ടി എടുക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ്. 4,88,000 രൂപയാണ് ട്രൂ വാല്യൂ ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില. ഒരുപാട് ആളുകളുടെ ഒരു ബഡ്ജറ്റ് റേഞ്ചാണ് 3.5 ലക്ഷം രൂപ എന്ന് പറയുന്നത്. ആ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ 3.5 ലക്ഷം രൂപയ്ക്കുള്ളിൽ എടുക്കാൻ പറ്റുന്നൊരു വണ്ടിയാണിത്. 2015 മോഡൽ വാഗണർ LXI ആണ് വണ്ടി. 76,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്. സെക്കൻഡ് RC ആണ് വണ്ടി വരുന്നത്. ഫുൾ കവർ ഇൻഷുറൻസ് ഒക്കെ ഓൾറെഡി വണ്ടിക്കകത്ത് അടുത്ത കൊല്ലം 5-ാം മാസം വരെ വണ്ടിക്കകത്ത് ഓൾറെഡി അവൈലബിൾ ആണ്. KL 02 കൊല്ലം രജിസ്ട്രേഷൻ ആണ് കേട്ടോ വണ്ടി വരുന്നത്. സ്ക്രാച്ചസോ അതേപോലെ തന്നെ റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നും തന്നെ വണ്ടിക്കകത്തില്ല. വണ്ടി പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നില്ല, വാറണ്ടി അവൈലബിൾ അല്ല ഈ വണ്ടിക്ക്. മാത്രമല്ല ഇതിൻ്റെ പ്രൈസ് വരെ പറയുന്നത് 3,51,000 രൂപയാണ്. ഡിസ്കൗണ്ടഡ് പ്രൈസ് ആണ്. ഇത് ജസ്റ്റ് ഒരു പ്രൈസ് മാത്രമാണ്, ഡിസ്കൗണ്ട് പ്രൈസ് ആണ്. തീർച്ചയായും ഡിസ്കൗണ്ട് പ്രൈസ് നമുക്ക് ചോദിച്ചിട്ട് മനസ്സിലാക്കാവുന്നതാണ്. ഒരു 3.5 ലക്ഷം രൂപയ്ക്കൊക്കെ ഒരു ഓട്ടോമാറ്റിക് വണ്ടി വാങ്ങിക്കണമെന്ന് ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും ഈ വാഗണാർ ചൂസ് ചെയ്യാവുന്നതാണ്. 2015 മോഡൽ വാഗണറാണിത്.
സെക്കൻഡ് RC ആണ് വണ്ടി വരുന്നത്. ഓട്ടത്തിൻ്റെ കാര്യത്തിൽ മാത്രമേ ചെറിയൊരു ഇതായിട്ട് തോന്നിയുള്ളൂ. 90,000 കിലോമീറ്ററിൻ്റെ മുകളിൽ വണ്ടി ഓടിയിട്ടുണ്ട്. പക്ഷേ വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനിലാണ്. ഓൾറെഡി ഞാൻ വണ്ടി പരിശോധിച്ച് കഴിഞ്ഞു, ഒന്ന് ഓടിച്ചു നോക്കി. പക്ഷേ പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനിലാണ് ഇപ്പോൾ ഉള്ളത്. വേറൊരു പോരായ്മയായിട്ട് പറയാനുള്ളത് ആക്ച്വലി ഇൻഷുറൻസിൻ്റെ കാര്യമാണ്. ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ പോലും ഈ ഒരു മാസം 26-ാം തീയതിക്കുള്ളിൽ ഇൻഷുറൻസ് തീരുകയാണ്. അപ്പം ഇൻഷുറൻസിൻ്റെ കാര്യം പ്രത്യേകം എടുത്ത് പറയാൻ വേണ്ടി ശ്രമിക്കുക. വണ്ടി കാണാൻ വരുന്നുണ്ട്, എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ഒരു ഡിസ്കൗണ്ടോ അല്ലെങ്കിൽ പുതിയ ഇൻഷുറൻസ് ഇവരോട് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുക. തീർച്ചയായും അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇവർ ചോദിക്കുന്ന വില, ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില 3,68,000 രൂപയാണ്. ഡിസ്കൗണ്ടഡ് പ്രൈസ് അല്ല, നോർമൽ കോട്ട് ചെയ്തിരിക്കുന്ന പ്രൈസാണ് ഞാനിപ്പോൾ പറയുന്നത്. വീണ്ടും ഞാൻ പറയുകയാണ്, ഡിസ്കൗണ്ടഡ് പ്രൈസ് തീർച്ചയായും ഈ മേളയ്ക്ക് വേണ്ടി വണ്ടി കാണാൻ വരുന്ന സമയത്ത് നമുക്ക് സംസാരിച്ച് നോക്കാവുന്നതാണ്. ഈ ഒരു 12 വാഗണർ മാത്രമല്ല, ഇനിയും വാഗണറുകൾ അവിടെ ഇവിടെയും തലങ്ങും വിലങ്ങുമായിട്ട് കിടക്കുന്നുണ്ട്. അപ്പം എല്ലാ വണ്ടികളുടെ ഡീറ്റെയിൽസ് നമ്മൾ ആദ്യമേ പറഞ്ഞു, എല്ലാ വണ്ടികളുടെ ഡീറ്റെയിൽസ് നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പം പറ്റുന്നത് നമ്മൾ മാക്സിമം ഉൾക്കൊള്ളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് എസ്പ്രസോസ് ഇവിടെ കിടക്കുന്നുണ്ട്. ആക്ച്വലി the real SUV എന്ന് വേണമെങ്കിൽ പറയാം തീർച്ചയായും. അപ്പോൾ എസ്പ്രസോസ് ഉണ്ട്. അപ്പോൾ എസ്പ്രസോ നമുക്ക് നോക്കാം, ഏതൊക്കെ വണ്ടികളാണ് ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്, അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് നമുക്ക് നോക്കാം. 2021 വൈറ്റ് കളർ എസ്പ്രസോ എന്ന് തന്നെ തുടങ്ങാം. KL 11 തന്നെയാണ് രജിസ്ട്രേഷൻ വരുന്നത്. kozhikode രജിസ്ട്രേഷനാണ് വരുന്നത്. VXI ആണ് വണ്ടി വരുന്നത്. 35,000 കിലോമീറ്റർ ആണ് വണ്ടി ടോട്ടലായിട്ട് ഓടിയിരിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ വാറണ്ടിയുള്ള വണ്ടിയാണ്. യാതൊരു വിധത്തിലും യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. ഒരു സ്ക്രാച്ചസോ റീപ്ലേസ്മെൻറ്റോ അതല്ലെങ്കിൽ എന്തെങ്കിലും ആക്സിഡൻറ്റ് ഹിസ്റ്ററി അങ്ങനെ ഒന്നും തന്നെ വണ്ടിക്കകത്തില്ല. ഒന്ന് രണ്ട് പീസ് റീപെയിൻറ്റ് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. മഡ്ഗാർഡിൻ്റെ മുകളിലൊക്കെ പെയിൻറ്റിങ് കുറച്ച് കയറി കിടക്കുന്നുണ്ട്. തീർച്ചയായും റീപ്ലേസ് ചെയ്താവാനാണ് ചാൻസ്. തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ്, ഫുൾ കവർ ഇൻഷുറൻസ് അല്ല. അപ്പം ലോൺ എടുത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും അത് ഫുൾ കവർ ഇൻഷുറൻസിലേക്ക് മാറേണ്ടി വരും. തേർഡ് പാർട്ടി ഇൻഷുറൻസ് തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ അടുത്ത കൊല്ലം 2024 10-ാം മാസം വരെ ഇൻഷുറൻസ് വണ്ടിക്കകത്ത് ഓൾറെഡി അവൈലബിൾ. റിയൽ SUV അല്ലെങ്കിൽ കുട്ടി SUV, ചെറിയ SUV എന്നൊക്കെ കളിയാക്കി പറയുമെങ്കിലും ഈ വണ്ടിയുടെ ഒരു സ്പേസ് എന്ന് പറയുന്നത് സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വണ്ടി നോക്കുന്ന ആളുകൾ, അത് കംഫർട്ടായിട്ട് ഉദ്ദേശിക്കുന്ന ഒരാളുകളാണെങ്കിൽ തീർച്ചയായും വണ്ടി ചൂസ് ചെയ്യാവുന്നതാണ്. ഡിസൈൻ ഒരു പെട്ടി ഡിസൈനാണ്, സോപ്പ് പെട്ടിയാണെന്നൊക്കെ കളിയാക്കി പറയുന്നുണ്ട് ആളുകളെങ്കിൽ കൂടി. പക്ഷേ വണ്ടീനുള്ളിലെ ഒരു സ്പേഷ്യസ്, എൻ്റെ അമ്മയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടുകാല് വേദനയൊക്കെ ഉള്ള ഒരാളുകളാണ് എൻ്റെ അമ്മയൊക്കെ. അപ്പം അത്രയും അധികം ലെഗ് സ്പേസ്, അത്രയും അധികം ലെഗ് റൂം, ഹെഡ് റൂം, എന്ത് കാര്യത്തിലായാലും ശരി, വളരെയധികം വയസ്സായ ആളുകൾക്കൊക്കെ ഒന്ന് ഇരുന്ന് കംഫർട്ടായിട്ട് ട്രാവൽ ചെയ്യാൻ ഏറ്റവും ഏറ്റവും യോഗ്യമായിട്ടുള്ളൊരു വണ്ടിയാണ് എസ്പ്രസോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ ഒരു അഭിപ്രായമാണ്. എല്ലാവർക്കും ഈ അഭിപ്രായം ഒരേപോലെ ആയിരിക്കണമെന്നില്ല. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായമാണ്. ഞാൻ പേഴ്സണലായിട്ട് യൂസ് ചെയ്യുന്നൊരു വണ്ടി കൂടിയാണ്, അതുകൊണ്ടാണ് ഞാൻ പറയാനുള്ള കാരണം. നാല് ടയറും കാര്യങ്ങളൊക്കെ ഇനിയും ഒരുപാട് ഓടാനുണ്ട്. മിനിമം ഒരു 15,000 കിലോമീറ്റർ ഓടാനുള്ള ടയർ ഇനിയും ഉണ്ട്. ഈ വണ്ടിക്ക് ഇവർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 4,88,000 രൂപയാണ്. With warranty, 1 year warranty വണ്ടിക്കകത്ത് ഓൾറെഡി അവൈലബിൾ ആണ്. അപ്പം എന്തെങ്കിലും ഇഷ്യൂസ് കാര്യങ്ങൾ, engine suspension and gear box എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വാല്യുവായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. 2020 മോഡൽ എസ്പ്രസോ VXI ആണ് ഈ വണ്ടി. KL 10 Malappuram രജിസ്ട്രേഷനാണ് വരുന്നത്. നല്ല ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടി കേട്ടോ, യാതൊരു സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ റെഡ് അത്യാവശ്യം നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കളർ ആയതുകൊണ്ട് തന്നെ വണ്ടി എടുത്ത് കാണിക്കുന്നുണ്ട്. ഈ വരിയിൽ ഏറ്റവും എടുത്ത് കാണിക്കുന്ന വണ്ടി എന്ന് പറയുന്നത് ഈ ഒരു എസ്പ്രസോയും അതേപോലെ തന്നെ തൊട്ടപ്പുറത്തൊരു വേറൊരു എസ്പ്രസോ റെഡ് കളറുണ്ട്, അത് രണ്ടുമാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. വണ്ടി ടോട്ടൽ കിലോമീറ്റർ ഓടിയിരിക്കുന്നത് വെറും 20,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. സിംഗിൾ RC വണ്ടിയാണ്. ട്രൂ വാല്യൂ നമുക്ക് വാറണ്ടി തരുന്ന ഒരു വണ്ടി തന്നെയാണിത്. ഇതിലൊരു പോരായ്മയായിട്ട് പറയാനുള്ളത് ആക്ച്വലി തേർഡ് പാർട്ടി ഇൻഷുറൻസിൻ്റെ കാര്യമാണ്. തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ് വണ്ടിക്കകത്തുള്ളത്, ഫുൾ കവർ ഇൻഷുറൻസ് അല്ല. ഫുൾ കവർ ഇൻഷുറൻസ് ആണെങ്കിൽ ഒന്നുകൂടി നന്നായിരുന്നു. ആക്ച്വലി ലോണൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും ലോണിൽ ഫുൾ കവർ ഇൻഷുറൻസിലേക്ക് മാറേണ്ടി വരും. ഈ വണ്ടിയുടെ വില ഇവർ ചോദിക്കുന്നത് 4,65,000 രൂപയാണ്. ക്ലീൻ ആൻഡ് നീറ്റ് തന്നെയാണ് കേട്ടോ, യാതൊരു സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും തന്നെ ഡാഷ്ബോർഡിൻ്റെ മുകളിലൊന്നും തന്നെ ഇല്ല. സീറ്റ് കവർ യൂസ് ചെയ്തിട്ടില്ല കസ്റ്റമർ. സീറ്റ് കവർ ചൂസ് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി നന്നായിരുന്നു. സീറ്റ് കവർ ഇടുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആവും വണ്ടി. 2022 മോഡൽ എസ്പ്രസോ VXI ഓപ്ഷണലാണ് നമ്മളുടെ അടുത്ത വണ്ടി. ഓപ്ഷണൽ എന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് ഫീച്ചേഴ്സ് കസ്റ്റമർ എക്സ്ട്രാ ചൂസ് ചെയ്തിട്ടുണ്ടാവാം. എന്താണെന്നുള്ളത് എക്സാക്ട്ലി എനിക്കറിയില്ല, നമ്മൾ ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ നോക്കിയിട്ട് പറയാം. അത്യാവശ്യം നല്ല ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടിയാണ്. ഈ സിംഗിൾ RC വണ്ടി തന്നെയാണ് വരുന്നത്. 46,000 കിലോമീറ്റർ വണ്ടി ടോട്ടലായിട്ട് ഓടിയിട്ടുള്ളൂ. ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സീറ്റ് കവറാണ്. സീറ്റ് കവർ അത്രയും ക്ലീൻ ആൻഡ് നീറ്റ് സീറ്റ് കവറാണ്. ഒരു പുതിയ ടൈപ്പ് സീറ്റ് കവറാണ്. അധികം ഒരുപാട് വണ്ടികളിലൊന്നും കണ്ട് പരിചിതമല്ലാത്തൊരു സീറ്റ് കവറാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മാത്രമല്ല ഡാഷ്ബോർഡിൻ്റെ മുകളിലൊന്നും യാതൊരു സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. വളരെയധികം സൂം ചെയ്തിട്ടാണ് ഞാൻ കാണിക്കുന്നത്. യാതൊരു ഇഷ്യൂസും കാര്യങ്ങളും ഇല്ല. പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. പിന്നെ ഒരു വർഷമായിട്ടുള്ളൂ വണ്ടി നിരത്തിലിറങ്ങിയിട്ടുള്ളത് എന്നുള്ളത് പ്രത്യേകം എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. 2022 മോഡലാണ് വണ്ടി വരുന്നത്. Insurance already full cover insurance വണ്ടിക്കകത്ത് തന്നെ അവൈലബിൾ ആണ്. 2024 ജനുവരി വരെയേ ഇൻഷുറൻസ് ഉള്ളൂ. അതായത് അടുത്ത മാസം ഇൻഷുറൻസ് തീരുകയാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക വണ്ടി കാണാൻ വേണ്ടി വരുന്ന സമയത്ത്. വണ്ടിയുടെ വില ഇവർ ചോദിക്കുന്നത് 4,86,000 രൂപയാണ് ഈ വണ്ടിക്ക് ഇവർ ചോദിക്കുന്നത്. 2021 മോഡൽ എസ്പ്രസോ VXI plus ആണ് നമ്മളുടെ അടുത്ത വണ്ടി. Same as it is actually VXI plus and VXI option ഇതെല്ലാം ഒരു ഫുൾ ഓപ്ഷൻ റേഞ്ചിൽ വരുന്ന വണ്ടികൾ തന്നെയാണ്. VXI plus ആണ് ആക്ച്വലി ഫുൾ ഓപ്ഷൻ വരുന്നത് എസ്പ്രസോയിൽ. അലോയ് വീല് കാര്യങ്ങളൊക്കെ ഈ വണ്ടിക്കകത്തുണ്ട്. അത് മാത്രമല്ല സിംഗിൾ RC വണ്ടിയാണ്. 21,000 കിലോമീറ്ററേ വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ. വടകരയാണ് രജിസ്ട്രേഷൻ വരുന്നത്. ക്ലീൻ ആൻഡ് നീറ്റ് തന്നെയാണ്. യാതൊരുവിധ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതേപോലെ തന്നെ റീപ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ ആക്സിഡൻറ്റ് ഹിസ്റ്ററി അങ്ങനെ ഒന്നും തന്നെ വണ്ടിക്കകത്തില്ല. അത്യാവശ്യം നല്ല ക്ലീൻ ആൻഡ് നീറ്റ് തന്നെയായിട്ട് കസ്റ്റമർ യൂസ് ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയറിലേക്ക് വരികയാണെങ്കിലും യാതൊന്നും എടുത്ത് പറയാനായിട്ട് യാതൊരു പ്രശ്നവുമില്ല. സീറ്റ് കവറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവറിനെ കസ്റ്റമർ ചൂസ് ചെയ്തിട്ടുണ്ട്. മാരുതിയുടെ ഒറിജിനൽ സീറ്റ് കവർ തന്നെയാണ് എടുത്തിരിക്കുന്നത്. LED screen അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ വണ്ടിക്കകത്ത് ഓൾറെഡി ഉണ്ട്. ഡാഷ്ബോർഡിൻ്റെ മുകളിലൊന്നും യാതൊരു സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ഡോർ പാഡൊക്കെ നല്ല ക്ലീൻ ആൻഡ് നീറ്റ് തന്നെയാണ്. അതിന് മാത്രമുള്ള യൂസേജ് കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ് പ്രത്യേകം എടുത്ത് വേണ്ടി പറയുന്നത്. ഇൻഷുറൻസിൻ്റെ കാര്യം വീണ്ടും ഒരു പോരായ്മ തോന്നി. അടുത്ത മാസം ഇൻഷുറൻസ് തീരെയാണ്. ഫുൾ കവർ ഇൻഷുറൻസ് ഇപ്പോൾ നിലവിൽ വണ്ടിക്കകത്തുണ്ട്. റിന്യൂ ചെയ്യുകയാണെങ്കിൽ അധികം എമൗണ്ട് ആയിട്ട് വരില്ല. പക്ഷേ നമ്മൾ തേർഡ് പാർട്ടി ഇൻഷുറൻസിലേക്ക് പോവുകയാണെങ്കിൽ ലോണ് കാര്യങ്ങളൊന്നും നമുക്ക് എടുക്കാനും പറ്റത്തില്ല. അപ്പം ഫുൾ കവർ ഇൻഷുറൻസ് തന്നെ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അലോയ് വീൽ കാര്യങ്ങളൊക്കെ നല്ല കമ്പനി ബ്രാൻഡഡ് അലോയ് വീലൊക്കെ തന്നെയാണ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റെഡ് കളറിനൊരു പ്രത്യേക ഭംഗി തന്നെ ഉണ്ട്. എത്ര ദൂരത്ത് നിന്ന് നോക്കിയാലും ഈ റെഡ് കളർ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് കാണിക്കും. ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടിയാണ്. വണ്ടിയുടെ വില ഇവർ ചോദിക്കുന്നത് 4,93,000 രൂപയാണ്. ഒരു 2-3 ഇയോൺ കിടക്കുന്നുണ്ട് ഈ കൂട്ടത്തിൽ. അപ്പോൾ ഇയോണിൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കി നോക്കാം. 2017 മോഡൽ ഇയോണാണ് ഈ വണ്ടി. ഗ്രേ കളറാണ് വരുന്നത്. 2017 മാഗ്നയാണ് വേരിയൻറ്റ്. മാഗ്ന എന്ന് പറയുന്നത് ആക്ച്വലി ഒരു മിഡ് വേരിയൻ്റ് ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടി തന്നെയാണ്. സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും തന്നെ ബോഡിക്കകത്ത് എവിടെയില്ല. എൻജിൻ സൈഡൊന്നും ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. പക്ഷേ ട്രൂ വാല്യൂന്ന് എടുക്കുന്നതുകൊണ്ട് എൻജിൻ സൈഡ് കാര്യങ്ങളൊന്നും നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. എല്ലാം ഇവർ ക്ലിയർ ചെയ്തിട്ടാണ് വണ്ടി ഡിസ്പ്ലേയിലേക്ക് വരുന്നത് തന്നെ. സെക്കൻഡ് RC ആണ് വണ്ടി വരുന്നത്. 55,000 കിലോമീറ്റർ ആണ് വണ്ടി ടോട്ടലായിട്ട് ഓടിയിരിക്കണേ. Body wise clean and neat തന്നെയാണ്, യാതൊരു സംശയമില്ല. ഒരു പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ വീണ്ടും നമ്മൾ ഡെലിവറി എടുക്കുന്ന സമയത്ത് വീണ്ടും ഒരു പോളിഷിങ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവും. ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ തന്നെ ഇവർ ചെയ്തിട്ടാണ് തരിക. ഈ വണ്ടിയുടെ വില ഇവർ ചോദിക്കുന്നത് 2,71,000 രൂപയാണ്. 2014 മോഡൽ ഇയോൺ മാഗ്ന പ്ലസ് ആണ് നമ്മളുടെ അടുത്ത വണ്ടി. സെക്കൻഡ് RC വണ്ടിയാണ് വരുന്നത്. ആക്ച്വലി 53,000 കിലോമീറ്റർ ആണ് ടോട്ടലായിട്ട് വണ്ടി ഓടിക്കുന്നത്. തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ് വണ്ടിക്കകത്തുള്ളത്. തേർഡ് പാർട്ടി ഇൻഷുറൻസ് നമുക്ക് അടുത്ത കൊല്ലം 6-ാം മാസം വരെ ഓൾറെഡി ഉണ്ട്. KL 56 Koyilandy രജിസ്ട്രേഷനാണ് വണ്ടി വരുന്നത്. റൂഫ് റെയിൽ കാര്യങ്ങളൊക്കെ കസ്റ്റമർ എക്സ്ട്രാ കൊടുത്തതാണ്. അത്യാവശ്യം കുഴപ്പമില്ല എൻ്റെ ഒരു അഭിപ്രായത്തിൽ. ആക്ച്വലി സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല വണ്ടിയുടെ ബോഡിയുടെ മുകളിൽ. 2,26,000 രൂപയാണ് ഈ വണ്ടിക്ക് ഇവർ ചോദിക്കുന്ന റേറ്റ്. ഈ ഒരു വരി മുഴുവൻ സിലാരിയോസ് ആയിട്ടാണ് കിടക്കുന്നത്. Actually white Celerio, silver, grey colour, red colour Celerio, ഒരുപാട് സിലാരിയോസ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു 4-5 സിലാരിയോസിൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കി നോക്കാം. 17 സെലേരിയോ VXI നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വൈറ്റ് ആണ് കളർ വരുന്നത്. ആക്ച്വലി KL 13 registration. വണ്ടി ഓടിയിരിക്കുന്നത് 75,000 കിലോമീറ്റർ ആണ്. സിംഗിൾ RC വണ്ടിയാണ് വരുന്നത്. ഫുൾ കവർ ഇൻഷുറൻസ് വണ്ടിക്കകത്ത് ഓൾറെഡി ഉണ്ട്. അടുത്ത കൊല്ലം 2024 5-ാം മാസം വരെ ഫുൾ കവർ ഇൻഷുറൻസ് വണ്ടിക്കകത്തുണ്ട്. വണ്ടിയുടെ കണ്ടീഷൻ പറയുകയാണെങ്കിൽ ബോഡി കണ്ടീഷൻ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. യാതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും തന്നെ വണ്ടിക്കകത്തില്ല. സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ബമ്പറിൻ്റെ മുകളിലായാലും ശരി ഡോറിൻ്റെ മുകളിലും അങ്ങനെ യാതൊരു issues. Body all over body പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും തന്നെ വണ്ടിക്കകത്തില്ല. ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. വണ്ടിക്ക് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് ആക്ച്വലി 3,91,000 രൂപയാണ്. 2014 മോഡൽ സിലേറിയോ ആണിത്. 2014 മോഡൽ സെലേരിയോ VXI ആണ്. സിംഗിൾ RC വണ്ടിയാണ് വരുന്നത്. 75,000 കിലോമീറ്ററാണ് വണ്ടി ടോട്ടലായിട്ട് ഓടിയിരിക്കണേ. വണ്ടിയുടെ കണ്ടീഷൻ പറയുകയാണെങ്കിൽ ബോഡിയുടെ കണ്ടീഷനൊന്നും യാതൊരു ഇഷ്യൂസും തോന്നിയിട്ടില്ല. റീപെയിൻറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്ക്രൂവാലിൻ്റെ സൈഡിൽ നിന്ന് റീപെയിൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. കാരണം എവിടെ അങ്ങനെ റീപെയിൻറ്റ് ചെയ്തതായിട്ട് പാടുകളോ അങ്ങനെ ഒന്നും തന്നെ കാണുന്നില്ല.
തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ് വണ്ടിക്കകത്ത് ഇപ്പോൾ നിലവിലുള്ളത്. ആക്ച്വലി അടുത്ത കൊല്ലം 2024 ആറാം മാസം വരെ തേർഡ് പാർട്ടി ഇൻഷുറൻസ് വണ്ടിക്കകത്തുണ്ട്. വണ്ടിയുടെ വില ചോദിക്കുന്നത് 3,63,000 രൂപയാണ്. 17 മോഡൽ VXI ഓപ്ഷനിലാണ് ഈ കാണുന്ന വണ്ടി. വൈറ്റ് ആണ് കളറ്. KL 56 Koyilandy registration ആണ് വരുന്നത്. 35,000 കിലോമീറ്റർ വണ്ടി ടോട്ടൽ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് RC ആണ് വണ്ടി വരുന്നത്. വാറണ്ടി ഉള്ള വണ്ടിയാണ്, വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്ന വണ്ടി തന്നെയാണ്. ഇൻഷുറൻസ് തേർഡ് പാർട്ടിയാണ് വരുന്നത്. അടുത്ത കൊല്ലം ആറാം മാസം വരെ ഇൻഷുറൻസ് ഓൾറെഡി വണ്ടിക്കകത്തുണ്ട്. വണ്ടിയുടെ വില ഇവർ ചോദിക്കുന്നത് 4,21,000 രൂപയാണ്. ബോഡി കണ്ടീഷൻ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, ഡെൻറ്റില്ല, ബെൻഡില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം അതിനെക്കുറിച്ച് അത് പ്രത്യേകിച്ച് എനിക്ക് ഇനി വീണ്ടും എടുത്ത് പറയാനൊന്നുമില്ല. കസ്റ്റമർ റിവേഴ്സ് പാർക്ക് സെൻസറും ക്യാമറയും കാര്യങ്ങളൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ ഇൻറ്റീരിയറായിട്ടൊരു LED screen കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല പുത്തൻ പുതിയ ടയർ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. വെറും 10% യൂസേജ് മാത്രമേ ടയറിൻ്റെ മുകളിലൊക്കെ നടന്നിട്ടുള്ളൂ. പക്ക ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടി തന്നെയാണ്, യാതൊരു സംശയമില്ല നമുക്ക്. 2015 മോഡൽ സിലറിയോ VXI AMT ആണ് വണ്ടി വരുന്നത്. ഓട്ടോമാറ്റിക് വണ്ടിയാണ്, സിംഗിൾ RC വണ്ടിയാണ്. 85,000 കിലോമീറ്റർ ആണ് വണ്ടി ടോട്ടലായിട്ട് ഓടിയിരിക്കുന്നത്. റെഡ് ആണ് കളറ്. KL 71 Nilambur registration ആണ് വണ്ടി വരുന്നത്. ഫുൾ കവർ ഇൻഷുറൻസ് വണ്ടിക്കകത്ത് ഓൾറെഡി അവൈലബിൾ ആണ്. പക്ഷേ രണ്ടാം മാസം വരെ ഇൻഷുറൻസ് ഉള്ളൂ എന്നുള്ളതാണ് ഒരു കാര്യം എടുത്ത് പറയാനുള്ളത്. ബോഡി കണ്ടീഷനൊക്കെ പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനിൽ തന്നെയാണ് നിൽക്കുന്നത്, യാതൊരു സംശയമില്ല. ഇൻറ്റീരിയർ ആയാലും അതേപോലെ തന്നെ എക്സ്റ്റീരിയർ ആയാലും. വണ്ടിയുടെ റേറ്റ് ഇവർ ചോദിക്കുന്നത് 4,12,000 രൂപയാണ്. ഈ ഒരു സിലേറിയോ അല്ലാണ്ട് ഇത് വീണ്ടും ഒരു 3 സിലേറിയോ കൂടി ഓട്ടോമാറ്റിക് വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണ്. ഞാൻ എല്ലാ വണ്ടികളിലേക്കും കടക്കുന്നില്ല, നല്ല വെയിലാണ് ആക്ച്വലി. അപ്പോൾ ഒരുപാട് നേരം വെയിലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അലയാൻ തുടങ്ങിയിട്ട് ഒരു പനിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വെയിലത്ത് അലയാൻ നിൽക്കുന്നില്ല. ഇനിയും വണ്ടികളുണ്ട്, മൂന്നോ നാലോ വണ്ടികൾ ഓട്ടോമാറ്റിക് സിലേറിയോ ഇവിടെ ഉണ്ട്. അപ്പം ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ജസ്റ്റ് നമ്പറിലൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് ഫോട്ടോസ് അടക്കം അവർ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരും വാട്സപ്പിൽ. അപ്പോൾ അങ്ങനെ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. 15 മോഡൽ ഗ്രാൻഡ് ഐട്ടൺ ആസ്റ്റ AT ആണ് ഈ ഒരു വണ്ടി. ഓട്ടോമാറ്റിക് ആണ് വണ്ടി വരുന്നത്. KL 58 registration ആണ്, തലശ്ശേരി രജിസ്ട്രേഷൻ ആണ് വണ്ടി വരുന്നത്. സെക്കൻഡ് RC വണ്ടിയാണ്. 75,000 കിലോമീറ്റർ ആണ് വണ്ടി ഇതുവരെ നിലവിൽ ഓടിയിട്ടുള്ളത്. അത്യാവശ്യം ക്ലീൻ ആൻഡ് നീറ്റ് തന്നെയാണ് വണ്ടി വരുന്നത്. ആക്ച്വലി തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ്. അടുത്ത കൊല്ലം ആറാം മാസം വരെ തേർഡ് പാർട്ടി ഇൻഷുറൻസ് വണ്ടിക്കകത്ത് ഓൾറെഡി അവൈലബിൾ ആണ്. ബോഡിയുടെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനിൽ തന്നെയാണ് ബോഡിയൊക്കെ ഉള്ളത്. ആക്ച്വലി സ്ക്രാച്ചസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഈ വണ്ടിയുടെ വില ഇവർ ചോദിക്കുന്നത് 4,60,000 രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. വണ്ടി ക്രോമിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വെറുതെ ജസ്റ്റ് ഒന്ന് ഇൻറ്റീരിയറും കൂടി ഒന്ന് നോക്കാം. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ തന്നെ കസ്റ്റമർ എക്സ്ട്രാ ചെയ്യിച്ചിട്ടുണ്ട്. നല്ല ക്ലീൻ ആൻഡ് നീറ്റ് സീറ്റ് കവറൊക്കെ തന്നെയാണ്. ഇൻറ്റീരിയറിലേക്ക് വരികയാണെങ്കിലും അങ്ങനെ മോശ രീതിയിലൊന്നും യൂസ് ചെയ്ത വണ്ടിയല്ല, പക്ക ഒരു ഫാമിലി യൂസേജ് വണ്ടി തന്നെയാണ്.
കാര്യം പറയുകയാണെങ്കിൽ ഒരു സാൻഡ്രോ കിടക്കുന്നുണ്ട്, 2-3 ഇയോൺ കിടക്കുന്നുണ്ട്, ഒരു 5-6 ഗ്രാൻഡ് ഐട്ടൺ കിടക്കുന്നുണ്ട്, i20 പുതിയ ഷേപ്പ് 2-3 എണ്ണം കിടക്കുന്നുണ്ട്, അതേപോലെ തന്നെ പഴയ ഷേപ്പ് ഒരു i20 കിടക്കുന്നുണ്ട്. ഇതാണ് ആ വണ്ടി. അതേപോലെ തന്നെ നമ്മളടുത്തൊരു i20 2016 മോഡലാണ് ഈ വണ്ടി വരുന്നത്. 2016 സിംഗിൾ RC 62,000 kilometre മാത്രം ഓടിയൊരു വണ്ടിയാണിത്. ആക്ച്വലി ഫുൾ കവർ ഇൻഷുറൻസ് തന്നെയാണ് വരുന്നത്. 2024 അഞ്ചാം മാസം വരെ ഇൻഷുറൻസ് ഓൾറെഡി വണ്ടിക്കകത്തുണ്ട്. അത്യാവശ്യം നല്ല ക്ലീൻ ആൻഡ് നീറ്റ് തന്നെയാണ്. ഒന്ന് രണ്ട് സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ബമ്പറിൻ്റെ മുകളിലൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഒക്കെ ജസ്റ്റ് ഒരു റീപെയിൻറ്റ്, ബമ്പർ കോർണർ ബമ്പർ മാത്രം റീപെയിൻറ്റ് ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, പരിഹരിക്കാവുന്നതേ ഉള്ളൂ. വേറെ ബോഡിയുടെ മുകളിൽ എനിക്ക് സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും തന്നെ കാണാനില്ല. ടയറൊക്കെ പറയുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു 10,000 to 15,000 kilometres ഇനിയും ഓടാനുള്ള ടയർ വണ്ടിക്കകത്ത് ഓൾറെഡി ഉണ്ട്. സ്പോർട്സ് ആണ് വേരിയൻറ്റ് വരുന്നത്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇൻറ്റീരിയറിലേക്ക് വരികയാണെങ്കിൽ നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ഇൻറ്റീരിയർ തന്നെയാണ് ഉള്ളത്. കസ്റ്റമർ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. വണ്ടിയുടെ വില ഇവർ ചോദിക്കുന്നത് 5,67,000 രൂപയാണ്. ഹ്യുണ്ടായി വണ്ടി 2018 മോഡല് ഗ്രാൻഡ് ഐട്ടൺ മാഗ്നയാണ് ഈ വണ്ടി. 36,000 കിലോമീറ്ററാണ് വണ്ടി ടോട്ടലായിട്ട് ഓട്ടിരിക്കുന്നത്. റെഡാണ് കളറ്. സെക്കൻഡ് RC ആണ് വണ്ടി വരുന്നത്. KL 11 Kozhikode registration തന്നെയാണ് വണ്ടി വരുന്നത്. കോംപ്രഹെൻസീവ് ഇൻഷുറൻസ് ആണ്, ഫുൾ കവർ ഇൻഷുറൻസ് ആണ്. പക്ഷേ അടുത്ത മാസം 6-ാം തീയതി വരെയേ ഇൻഷുറൻസ് ഇതിൽ വാലിഡ് ആയിട്ടുള്ളൂ. തീർച്ചയായും വണ്ടി എടുക്കുന്ന സമയത്ത് അത് പ്രത്യേകം എടുത്ത് പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വണ്ടിയുടെ വില ഇവർ ചോദിക്കുന്നത് 4,47,000 രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. നമുക്ക് സംസാരിച്ചിട്ട് ലാസ്റ്റ് പ്രൈസ് എന്താണെന്നുള്ളത് നോക്കിയിട്ട് ഡിസ്കൗണ്ട് പ്രൈസ് എന്താണെന്ന് നോക്കിയിട്ട് ചെയ്യാം. ഈ ഐറ്റൻ്റെ രണ്ട് സൈഡിലായിട്ടിരിക്കുന്ന എല്ലാം ആക്ച്വലി സ്വിഫ്റ്റുകളാണ് കേട്ടോ. ഏറ്റവും മാക്സിമം സ്വിഫ്റ്റുകൾ തന്നെയാണ്. പിന്നെ ഒരു ബലേനോ ആണ് ഇടയിലുള്ളത്. ബാക്കിയെല്ലാം സ്വിഫ്റ്റുകളാണ്. സ്വിഫ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല. സ്വിഫ്റ്റിൻ്റെ ഡീറ്റെയിൽസ് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരുപാട് സ്വിഫ്റ്റ് മാത്രമായിട്ടുള്ള വീഡിയോസ് നമ്മൾ നമ്മളുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആർക്കെങ്കിലും സ്വിഫ്റ്റ് നോക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായും ആ ഒരു വീഡിയോ സജസ്റ്റ് ചെയ്യാണ്. ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സ്വിഫ്റ്റ് മാത്രമാണ് നമ്മൾ ആ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. ബലേനോ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ വണ്ടി ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. ഇന്നത്തേക്ക് മാത്രമുള്ള ഓഫറാണ്. ഇന്ന് ഇവർ ഈ വണ്ടിക്ക് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് തരുന്നതാണ്. ആക്ച്വലി വണ്ടിയുടെ ഡീറ്റെയിൽസ് ഞാനൊന്ന് ജസ്റ്റ് പറയാം. മെട്രോ ഓടിയ സെക്കൻഡ് RC 2018 model ബലേനോവാണിത്. നല്ല ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടിയാണ്. ഈ വണ്ടി ബുക്ക് ചെയ്യുകയാണെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടോട് കൂടി നമുക്ക് ഈ വണ്ടി വീട്ടിലേക്ക് കൊണ്ടുപോകാം. ബോഡിയെല്ലാം പക്ക ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടിയാണെന്ന് മാത്രമല്ല, നല്ല എൻജിൻ്റെ കാര്യത്തിലും അതേപോലെ തന്നെ പെർഫോമൻസിൻ്റെ കാര്യത്തിലൊന്നും യാതൊരു പ്രശ്നവും പറയാനില്ല. മാത്രമല്ല ഈ വണ്ടി വാറന്റിയോടുകൂടി ട്രൂ വാല്യൂ പ്രൊവൈഡ് ചെയ്യുന്നൊരു വണ്ടിയാണിത്. ആക്ച്വലി എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ട്രൂ വാല്യൂവിൻ്റെ അടുത്തേക്ക് ഓടി വരാവുന്നതാണ്.
ഈ വണ്ടിക്ക് ഇവർ ചോദിക്കുന്ന വില 6,80,000 രൂപയാണ്. പക്ഷേ ഈ വണ്ടി നമ്മൾ ഈ മേളയിൽ വെച്ച് ബുക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് മാക്സിമം ഡിസ്കൗണ്ടോടുകൂടി നല്ലൊരു ഓഫറോടുകൂടി നമുക്ക് ഈ വണ്ടി ഡെലിവറി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ വണ്ടികളുടെ ഡീറ്റെയിൽസാണ് ഇന്ന് വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വണ്ടികൾ മാത്രമല്ല, ഒരുപാട് വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണ്. ഞാൻ ടോട്ടൽ വണ്ടിയുടെ ഒരു 10% വണ്ടികൾ പോലും നമ്മൾ വീഡിയോയിൽ കവർ ചെയ്തിട്ടില്ല. അപ്പം വണ്ടി വന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. രാമനാട്ടുകര അടുത്തുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ മലപ്പുറത്ത് ഉള്ള ആളുകൾക്കും കോഴിക്കോടുള്ള ആളുകൾക്കും എല്ലാവർക്കും എളുപ്പമാവാൻ വേണ്ടിയിട്ടാണ് രാമനാട്ടുകര ചൂസ് ചെയ്യുന്നത് ആക്ച്വലി used car മേളകൾ അറേഞ്ച് ചെയ്യാനായിട്ട്. അപ്പോൾ രാമനാട്ടുകര, നമ്മളുടെ രാമനാട്ടുകര മേൽപ്പാലത്തിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഗ്രൗണ്ടിലാണ് ഈ പരിപാടി നടക്കുന്നത്. ഡേറ്റ് മറക്കണ്ട, 15, 16, 17 3 ദിവസങ്ങളിലായിട്ടാണ് പരിപാടി നടക്കുന്നത്. ആക്ച്വലി വൻ ഓഫറുകളാണ് എല്ലാ കാര്യത്തിലും. നമുക്ക് പോപ്പുലറെ വിശ്വസിച്ചെടുക്കാവുന്ന ഒരു ഡീലർഷിപ്പാണ്. ട്രൂ വാല്യൂടെ വണ്ടികളാണ്. എല്ലാ എൻജിൻ പരമായിട്ടും അങ്ങനത്തെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് ഒന്നും ഉണ്ടാവില്ല. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ധൈര്യമായിട്ട് നമുക്ക് ട്രൂ വാല്യൂലേക്ക് കയറി ചെല്ലാവുന്നതാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എല്ലാവരോടും അടുത്ത കുറച്ച് വണ്ടികളായിട്ട് വീണ്ടും ഒരു വീഡിയോയിൽ കാണുന്നവരെ വണക്കം.